ഓ, എന്താ പരിപാടി?
അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. ഇനി നമ്മളുടെ നമ്മൾ പോത്തീസിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നല്ലോ.
തീ എത്തിപ്പോയിന്ന് പറഞ്ഞാ പോരെ. ഉം.
അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം.
എന്നാ പൊട്ടിച്ചാട്ടെ.
അപ്പോൾ നമുക്ക് പൊട്ടിച്ച് നോക്കാം അല്ലേ?
ഉം. എല്ലാം അതുപോലെ തന്നെ ഉണ്ടോയെന്ന് അറിയണ്ടേ.
അല്ല, ഇനി നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് പൊട്ടിക്കണമല്ലോ.
സമ്മാനങ്ങളല്ല ഇതെല്ലാം, ബർത്ത്ഡേ ഗിഫ്റ്റുകളാണ് ഇതെല്ലാം.
എന്റെ സമ്മാനം, എനിക്ക് സമ്മാനം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും കൂടി അല്ലേ ചെയ്യണത്. എന്നിട്ട് എന്റെ പേരെടുത്തിടണം, അതിലല്ല.
അടുക്കളയിലെ പഴയ പോറൽ വന്ന അല്ലേ കാലഹരണപ്പെട്ട പാത്രങ്ങൾ മാറ്റി ഉം.
ഉം. ഉം.
എന്തോ ഗ്യാസ് സേവ് ചെയ്യുക, വയറ് സേവ് ചെയ്യുക അല്ലേ?
ഉം.
പോക്കറ്റ് മാത്രം സേവ് ആവൂല.
പോക്കറ്റിൽ നിന്ന് പോയാലല്ലേ സാധനങ്ങൾ കിട്ടുള്ളൂ. അതെന്താ മനസ്സിലാക്കാത്ത?
ഉം.
പോക്കറ്റിൽ നിന്ന് പോകുമ്പോ ഭയങ്കര വിഷമമാണ് അല്ലേ?
തെങ്കടി ഇതാ പുറത്തേക്ക് വരുന്നു പുതുപുത്രൻ.
നല്ല വെയിറ്റാണ് കേട്ടോ. സ്റ്റീൽ നല്ല വെയിറ്റ് ഉണ്ട്,
നല്ല വെയിറ്റ് ഉണ്ടല്ലേ? കണ്ട, ഒന്ന് മുട്ടി നോക്കി കണ്ട, കട്ടിയുടെ ആ ഒരു ഇത് തന്നെ.
നല്ല കട്ടിയുണ്ട് കേട്ടോ. നല്ല വെയിറ്റ് എന്ന് വെച്ചാൽ നല്ല വെയിറ്റാണത്.
ഉം.
അപ്പം
അപ്പം അടിക്കൊന്നും പിടിക്കൂല, കരിഞ്ഞു പോവില്ല അല്ലേ?
സ്റ്റീൽ അലൂമിനിയം അല്ലേ നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തത്.
ഉം. ഇപ്പം സന്തോഷമായില്ലേ?
അപ്പോൾ ഇത് സ്റ്റീലായത്.
അലുമിനിയം അല്ലേ, സ്റ്റീലാ. ഉം.
അപ്പോൾ ഫസ്റ്റ് ആ
അപ്പോൾ സന്തോഷമായില്ലേ? വലിയ പാത്രമാണ് അധികം അല്ലേ?
നമ്മൾ അംഗങ്ങൾ അധികം ഉണ്ടല്ലോ.
ഉം. അധികം ഉണ്ട്. പിന്നെ നമുക്കിങ്ങനെയുള്ള ജാസച്ചാൻ്റെ ചെറിയ ചില ഓർഡറുകൾക്കും ഉം, സ്വിഗ്ഗി വഴി ഫുഡ് കൊടുക്കുന്നുണ്ടല്ലോ, അതിനുമെല്ലാം ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
ആ ഓർഡറുകളൊക്കെ കിട്ടുമ്പോ ആ നമ്മൾ ഉപയോഗിക്കും. ആ
ഓക്കെ. ആ പാനൊന്ന് കാണട്ടെ. അപ്പം ഇപ്പം തുറക്കൂലേ?
പാൻ
ഹലോ, വന്നോട്ടെ. ഉം, ഉം. പാത്രത്തിൻ്റെ കൈലാസമാണല്ലോ, അങ്ങനെയല്ലേ പറയണ? പണ്ടമ്മ പിള്ളേരൊക്കെ ഏ പറയണ ഒരു ഭാഷയല്ലേ അത്, പാത്രത്തിൻ്റെ കൈലാസമാണല്ലോ എന്ന് പറയും. പഴയതൊക്കെ മാറ്റുമോ അപ്പാ?
എങ്ങനെ
പഴയതൊക്കെ മാറ്റുമോ? അല്ലെങ്കിൽ ഇനി അതും ഉണ്ടാവും ഇതും ഉണ്ടാവുമോ?
പ്രസ്റ്റീജ് അല്ല, ചീത്തേന്നൊക്കെ മാറ്റിയിട്ടുണ്ട്, കുറച്ച് മാറ്റിയല്ല മാറ്റിയിട്ടുണ്ട്.
എല്ലാം കൂടി മാറ്റണം. ഇനിയും മാറ്റണ്ട അല്ലേ?
ആ
കണ്ടോ, ഈ കോട്ടിങ്ങൊക്കെ നമ്മുടെ വയറ്റിൽ പോകരുത്, അതാണ്.
ഇല്ല, ഇത് നല്ലതാണ് കേട്ടോ,
ഉം. ഏതാ കമ്പനി? ഏതാ ഏതാ?
പ്രസ്റ്റീജിന്റെ
ആ അടിപൊളി സാധനമല്ലേ.
കൊള്ളാട്ടോ. അങ്ങനെ രണ്ടെണ്ണം ഇത് മേടിച്ചു. പിന്നെ ഒരു മിക്സി നമ്മളും മേടിച്ചു
ഉം. അടുത്ത ഐറ്റം പറഞ്ഞ് പറഞ്ഞ് മേടിച്ചു.
നമ്മളും മേടിച്ചു. ഇതെന്താണ്
ഉം.
ഈ ഷെഫിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണാറുണ്ടോ നേരത്തെ ഈ കൊറോണയുടെ ടൈമിലാന്ന് തോന്നുന്നു.
ആണോ? പേരറിയോ ഈ ഷെഫിൻ്റെ?
ഇല്ല, അങ്ങനെ അറിയില്ല.
Nutri blend chef.
ആ കണ്ടതുപോലെ ഉണ്ട്.
ഉം.
ഓക്കേ, ഇത് കുറച്ച് ഐറ്റങ്ങളുണ്ടല്ലോ.
നിങ്ങളെയും വരും ഇതുപോലെ മിക്സർ ജാറിൻ്റെ പടത്തേലൊക്കെ വരണ്ടേ?
നമ്മൾ പിന്നെ ഷെഫ് എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ വീട്ടിലൊരു നമുക്ക് പഠിച്ചു വെക്കാം ഷെഫ്.
ഷെഫ് ജോളി
നമ്മൾ ഷെഫ് പഠിച്ചാൽ
ഇങ്ങനെയൊക്കെ പഠിക്കണം.
ഇതൊക്കെ. ഇത് രണ്ട് വർഷത്തെ ഇതുണ്ടല്ലേ,
ഷെഫ് പിള്ളയുടെ ഫാനാണ് ജോളി. കാരണം നാട്ടുകാരനാണ്, രണ്ടുപേരും കൊല്ലക്കാരാണ്.
ഞങ്ങളുടെ നാട്ടുകാരനല്ല.
കൊല്ലത്തിനെ എറണാകുളം ആക്കി എടുത്തില്ലേ?
അങ്ങനെ നമ്മുടെ അല്ലേ?
ഉം. പുതിയ മിക്സിയിലെ വിഭവങ്ങളൊക്കെ വരൂലേ ഇനി?
ജ്യൂസ് ജ്യൂസൊക്കെ അടിക്കാനായിട്ട് ഏറ്റവും അല്ലേ?
പൊടിക്കാനും എല്ലാത്തിനും എടുക്കാം.
പൊടിക്കാനൊക്കെ.
ഉം.
ബ്ലെൻഡർ.
കറണ്ട് സേവ് ചെയ്യുമെന്നാണ് പറഞ്ഞത്, അല്ലേ?
അതെ,
ഉം.
അവർ ബ്ലാക്ക് ആണല്ലേ നമുക്ക് തരാൻ നോക്കിയത്.
ഉം.
എന്താ അങ്ങനെ?
അത് അവരുടെ സ്റ്റോക്കിൽ കൂടുതലിരിക്കണ ബ്ലാക്കായിരിക്കും. അതൊന്നും വേണ്ട, നമുക്ക് ഇഷ്ടപ്പെടുന്ന കളറ് നമുക്ക് തന്നെ, അല്ലേ?
അതെ,
അതാ നമ്മ നമ്മളോട് അതെടുക്കുക അതെടുക്കുക നിർബന്ധിച്ചാൽ നമ്മ അതെടുക്കൂല. അതൊരു കസ്റ്റമറിൻ്റെ റൈറ്റാണ്.
അങ്ങനെ നമ്മളും മേടിച്ചു
അടിപൊളി.
ബ്ലെൻഡർ.
ജോളിക്ക് വളരെ കുറച്ച് നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണ ഒരു
കുറച്ച് നാളായിട്ട് ഞാൻ ഇങ്ങനെ ജ്യൂസ് അടിക്കാനും പൊടിക്കാനും ഒക്കെ ആഗ്രഹത്തിൽ ഇങ്ങനെ ഇരിക്കണായിരുന്നു. നമ്മുടെ വലിയ മിക്സിയാണല്ലോ, എപ്പോഴും എപ്പോഴും എടുക്കാമല്ലോ.
ഉം.
അപ്പോൾ അത് കേട്ടോ, മൂന്ന് ജാറുണ്ട്.
ഉം. എത്ര ജാറുണ്ട്? മൂന്ന് ജാറല്ലേ?
അവർ അവിടെ വെച്ച് കാണിച്ചു തന്നല്ലോ എല്ലാം.
ഉം.
ഇപ്പൊ പൊട്ടിക്കണ്ടല്ലോ.
വേണ്ട വേണ്ട. ഓക്കെ, ഇത്രയും കൊണ്ട് സന്തോഷമില്ലേ?
ഓക്കെ, സന്തോഷം.
അപ്പം ഞാൻ എന്ത് ചെയ്യും നിങ്ങളുടെ ഇതെന്താ ഫിൽറ്ററൊക്കെ ഉണ്ടല്ലോ അതെ.
അത് മാത്രം പറയരുത്. അത് അതിൻ്റെ അത് ജ്യൂസിൻ്റെ എന്തോ
ഉം. ഉണ്ട്. നിങ്ങളുടെ ബനിയാനൊക്കെ ഇവിടെ
അതിപ്പോ കാണിക്കൂലെന്ന് പറഞ്ഞല്ലേ, അത് ഞാൻ ബർത്ത്ഡേക്ക് കാണിക്കും.
എന്തൊക്കെ ഗിഫ്റ്റ് കിട്ടിയെന്ന് അല്ലേ? ഓക്കെ, അപ്പോൾ കമൻസ് വേണം, സബ്സ്ക്രൈബ് വേണം, ഷെയർ വേണം, ലൈക്ക് വേണം.
Okay, thank you.